പ്രമേഹം കുറയ്ക്കാൻ രാവിലെ ഈ ഭക്ഷണങ്ങളൊക്കെ ശീലമാക്കൂ. പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയരുന്ന അവസ്ഥയാണിത്. ശരീരത്തിലെ ഇൻസുലിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിലോ പ്രവർത്തനത്തിലോ ഉണ്ടാകുന്ന തകരാറുകൾ കാരണം സംഭവിക്കുന്നതാണ്. നെല്ലിക്ക ജ്യൂസ്. നാരുകളും വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയ നെല്ലിക്ക ജ്യൂസ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഓട്സ്. ഓട്സ് നാരുകളാൽ സമ്പുഷ്ടമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഓട്സ് സഹായിക്കുന്നു. പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങളിൽ നാരുകളും പ്രോട്ടീനുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നുണ്ട്. ഉലുവ. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. കറുവപ്പട്ട ചായ. കറുവപ്പട്ട ചായ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. കുതിർത്ത ബദാം രാവിലെ കഴിക്കുന്നത് ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രോട്ടീൻ ധാരാളം അടങ്ങിയ മുട്ട രാവിലെ കഴിക്കുന്നത് നല്ലതാണ്.
പ്രമേഹത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ പതിവായി മൂത്രമൊഴിക്കുക, അമിതമായി ദാഹിക്കുക, വിശക്കുകയും ചെയ്യും. ക്ഷീണം, മുറിവുകൾ ഉണങ്ങാൻ താമസിക്കുക, കാഴ്ച മങ്ങുക എന്നിവയാണ്.